എല്ലാവർക്കും നമസ്കാരം ഇപ്പോൾ രാവിലെ തന്നെ ന്യൂസുകൾ കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇമ്പം തരുന്ന ന്യൂസ് കേൾക്കാം കാരണം രാഹുൽ മാക്കൂട്ടത്തിൻ്റെ വിഷയത്തിനകത്ത് കോൺഗ്രസിൻ്റെ ചില തലമുതിർന്ന നേതാക്കന്മാരുടെ മാറ്റങ്ങൾ കാണുമ്പോൾ സന്തോഷമുണ്ട് പക്ഷെ ആ അത്തരം സന്തോഷങ്ങൾ തന്നെ അവർ പറയുന്ന സ്റ്റേറ്റ്മെന്റിനോട് പൂർണ്ണമായിട്ട് യോജിക്കാൻ കഴിയില്ല രാഹുൽ മാർക്കൂട്ടത്തിലും നിയമസഭയിൽ പങ്കെടുക്കുന്നതിന് കാരണം പറയുന്നത് മുകേഷിനെ പങ്കെടുക്കാമെങ്കിൽ രാഹുൽ മാക്കൂട്ടത്തിലും പങ്കെടുക്കാമെന്നാണ് പറയുന്നത് പക്ഷെ അങ്ങനെ ഒരു ഘട്ടത്തിലും അതിന് കമ്പയർ ചെയ്യേണ്ട അങ്ങനെ കമ്പയർ ചെയ്യുവും വേണ്ട എന്താണെന്ന് വെച്ചാൽ മുകേഷിനെതിരെ കൃത്യമായ പരാതിയുണ്ട് കോടതിക്കകത്ത് ആ വിചാരണ നടക്കുന്നുണ്ട് അതിന് ആളുണ്ട് മുമ്പിൽ കൊടുത്ത പരാതി കൊടുത്ത സ്ത്രീയും കാര്യങ്ങളൊക്കെ ഉണ്ട് പക്ഷെ ആ കൂട്ടത്തിലുള്ള പേര് അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ലെന്നേ ആരും പരാതി കൊടുത്തില്ല കൊടുത്തില്ലന്നേ എവിടുന്നോ ശൂന്യത്തിനുണ്ടാക്കുന്ന കഥകളെല്ലാം നമ്മൾ കേൾക്കുന്നു അപ്പൊ എങ്ങനെയാ രണ്ടുപേരും എന്തിനാ കമ്പയർ ചെയ്യുന്നത് ഇനി മുകേഷിന് അതിനെ അയോഗ്യരാക്കപ്പെട്ട് പുറത്താക്കിയാലും രാഹുൽ അത്തരം ഒരു നിലപാട് സ്വീകരിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല നിങ്ങൾ വീണ്ടും യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വ സത്യത്തിലേക്ക് തിരിച്ചു തിരിച്ചുവാ നിങ്ങൾ മറ്റ് ഇടതുപക്ഷത്തിനെയോ ബി ജെ പിയോ ഇക്കിളപ്പെടുത്താൻ വേണ്ടിട്ട് ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റും നടത്തണ്ട തന്റെത്തോടെ നട്ടല്ല നിവൃത്തി പറ ക്രൈം ഇല്ല ക്രൈമിനൊരു പരാതിയില്ല പരാതി ഇല്ലാത്ത കാലത്തോളം അല്ലെങ്കിൽ പരാതി ഉന്നയിക്കുന്ന ആള് സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് നിക്കുന്ന നിൽക്കാത്ത കാലത്തോളം നമ്മൾ ഒരു ഘട്ടത്തിലും അത് കുറ്റക്കാരനാക്കില്ല എന്ന് വളരെ കൃത്യമായിട്ട് നട്ടല് നിവൃത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് പല ആരോപണം ഉന്നയിക്കുന്നവരുടെ മുഖത്ത് നോക്കിയിട്ട് അല്ലാതെ അവളെ പേടിട്ട് മുകേഷിനാക്കിയാൽ ഇവിടെ ആക്കാം മറ്റവനിക്കാക്കിയാൽ രാഹുൽ പങ്കെടുക്കാം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ സമർത്ഥിക്കുന്നത് രാഹുൽ ഈ ക്രൈം ചെയ്തിട്ടുണ്ടെന്നാ അതിയോ എനിക്ക് മനസ്സിലായി അതിന്റെ ലോജിക് എന്താന്നുള്ള കാര്യം അപ്പൊ ഇന്നലെ കോൺഗ്രസിന്റെ കുറെ നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കേട്ടു ഇവർക്കൊക്കെ മുമ്പേ ഈ അഭിപ്രായം ഉണ്ടായിട്ടുണ്ട് പോലും ഞങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് തന്നെയായി ഇപ്പൊ യു ഡി എഫ് കൺവീനർ അരുൾ പ്രകാശിന്റെ ഭാഗത്ത് നിന്ന് ഇന്നലെ നല്ല സ്റ്റേറ്റ്മെന്റ് വളരെ സന്തോഷം തോന്നിയിട്ടാണ് എനിക്ക് വലിയ ആവേശം തോന്നിയിട്ടുണ്ട് വളരെ കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റാണ് വന്നത് എവിടെയും ഇല്ലാതെ ആരും കൊടുക്കാതെ പരാതിക്ക് പുറത്ത് ആ ചെറുപ്പക്കാരെ മാറ്റി നിർത്തേണ്ട യാതൊരു ആവശ്യമില്ല എന്ന് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് പക്ഷെ എനിക്ക് തോന്നുന്നത് പിന്നെ ആ കോൺഗ്രസ് പാർട്ടി ആ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതിൻ്റെ കൂടെ അദ്ദേഹം നിന്നത് എല്ലാവരും അങ്ങനെ തീരുമാനമെടുക്കുമ്പം അദ്ദേഹം ഒന്നും അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല അദ്ദേഹം മാറി നിന്ന് അങ്ങനെയുണ്ടായിട്ടുള്ളൂ പക്ഷെ പറഞ്ഞല്ലോ ഇതിനകത്ത് ആദ്യം മുതൽ ഈ വിഷയങ്ങൾ അന്ന് തന്നെ അവസാനിപ്പിക്കേണ്ട ഒരു വിഷയത്തെ ലൈവിൽ കൊണ്ടു നിർത്തിച്ച് ഇതുപോലെ പാർട്ടിയെയും രാഹുൽ മാക്കൂട്ടും വേട്ടയാണ് അവസരമൊഴുക്കി കൊടുത്ത ചില സണ്ടന്മാരുടെ പാർട്ടിക്കകത്ത് അവരുടെ ഇതും വെളിച്ചത്ത് കൊണ്ടുവരണം ഇത് ഈ രാഹുൽ രാഹുൽ മാക്കൂട്ടത്തിന്റെ നിരപരാധിത്വം തെളിച്ച് തെളിഞ്ഞു പുറത്തോട്ട് വന്നാലും അല്ലെങ്കിൽ ഒരു പരാതിയിൽ അത് ബൈൻഡപ്പ് ചെയ്താലും കുറച്ച് രണ്ട് മൂന്ന് മഹിളാ മണികളെ കഴുത്തിന് കുത്തിപ്പിടിച്ച് വെളിയിൽ കൊണ്ടുവന്നിട്ട് അവര് രാഹുൽ മാക്കൂട്ടത്തിനു നേരെ ഉന്നയിച്ച ആരോപണത്തിന്റെ നീച സത്യങ്ങളും പുറത്തു കൊണ്ടുവരണം അത് കോൺഗ്രസ് കാര്യം യൂത്ത് കോൺഗ്രസ് തന്നെ ചെയ്യണം മനസ്സിലായ എനിക്കത് അതി തീരുന്നില്ല കാരണം അത്ര മാത്രമുള്ള ബൾക്കറും സ്റ്റേറ്റ്മെന്റും ഈ മൂന്നെണ്ണവും നടത്തിവെച്ചത് അത് ഞാൻ പറഞ്ഞില്ല ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ ഈ ലോകമുള്ള കാലത്തുള്ള പിന്നെ അത് അങ്ങനെ യൂട്യൂബിലായാലും ഗൂഗിളിലായാലും അത് അങ്ങനെ തന്നെ കേൾക്കും അപ്പൊ അത് പാർട്ടിയുടെ കാലത്തോളം ഇനിയും മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് പൊക്കി കൊണ്ടുവന്നിട്ട് സി പി എം ഈ പാർട്ടിയെ വേട്ടയാണ് എല്ലാത്ത നാവ് കൊണ്ട് വല്ലതങ്ങ് വിളിച്ചു പറയാതുള്ളത് ഈ ദാഠ്യം എന്നെ അവസാനിപ്പിക്കണം ഇതൊരു മാതൃകയാവണം മറ്റുള്ളവർക്ക് ഇപ്പൊ നോക്കിയാൽ നിങ്ങൾ സി പി എമ്മിന്റെ എത്രയോ നേതാക്കന്മാർക്കെതിരെ വലിയ ആരോപണങ്ങൾ വിറ്റ് എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾ തന്നെ പരാതി കൊടുത്തിട്ടും അതിനകത്തുള്ള ഏതെങ്കിലും മഹിളാ മനികൾ വന്നിട്ട് ഇത്തരം ഈ വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടോ ഇല്ല അവര് പാർട്ടിയുടെ തട്ടക്കൂടിൽ നിന്നുകൊണ്ട് മാത്രമേ അവരെന്തും പറയുന്നുണ്ടെങ്കിൽ പറയുന്നുള്ളൂ എന്നാ ഇത് അങ്ങനെയല്ലേ ഇത് കോടാലി പോയ പോലെ അങ്ങനെ എഴുന്നേറ്റ് വരിക എന്നിട്ട് വായിക്ക് പോലെ കൂടെ പുറത്താക്കണം ഇപ്പം പുറത്താക്കണം ഇപ്പാക്കണം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം ഇവരിലെയൊക്കെ സർട്ടിഫിക്കറ്റ് മരിച്ചല്ലേ രാഹുൽ രാഷ്ട്രീയത്തിലേക്ക് വന്നത് അല്ലെ ഇവരൊക്കെ വിജയിപ്പിച്ച് വിട്ടതില്ലേ അത് പുറത്താക്കണം പുറത്താക്കണം എന്ന് പറയുമ്പോ എന്തൊക്കെ തെളിവുണ്ടാ തെളിവുണ്ടെങ്കിൽ പറയട്ടെ ഇത് ഏതോ വഴിവോക്കെ പിന്നെ കോൺഗ്രസിനെ എതിർക്കാൻ വേണ്ടിയിട്ട് രാജ്യത്ത് കാക്കത്തുള്ള ആയിരം പാർട്ടികളുണ്ട് അതിൽ ഏതൊരു വൃത്തികെട്ട പാർട്ടിന്റെ ആൾക്കാർ ഈ ഈ ഈ എപ്പോൾ സെക്സിനെ വെല്ലുന്ന കഥയെന്ന് അവർ കൊണ്ടുപോയി അവർക്ക് അത് കേൾക്കാൻ ഇഷ്ടമാണ് ഇൻകിപ്പെടുത്തുന്നു കാരണം വെച്ചാൽ അത്ര വൃത്തികെട്ട നിലപാടാണല്ലോ നിങ്ങൾ അറിയാലോ അതിന്റെ ചെറിയ പോഷക സംഘടനയല്ലേ കേരളത്തിനകത്ത് ഒരു കാലഘട്ടത്തിൽ ചുംബന സമരം നടത്തിയത് നിങ്ങൾ നമ്മളൊക്കെ കണ്ടതല്ലേ ആ ചുംബന സമരം നടത്താൻ വേണ്ടിട്ട് ആഹ്വാനം ചെയ്ത് നേതൃത്വം കൊടുത്തവന്റെ ഒരക്ഷ പമ്പക്കലയോ ആ മക്കളെയോ സമരത്തിന് വിട്ടിട്ടില്ല നിങ്ങൾ നോക്കണം ആനാന്റെ മക്കളെ കൊണ്ടുവന്ന് എന്നിട്ട് നടുവോട് മുമ്പിൽ വെച്ചിട്ട് ഒരു ആഭാസ സമരം ചുമ്പിക്ക സമരം ചെയ്യുക അതിനൊക്കെ നേതൃത്വം കൊടുത്ത ഒരു പാർട്ടിയല്ലേ അപ്പൊ ഭയങ്കര കഥകൾ ഇവറ്റകൾ ഉണ്ടാക്കും അതിന്റെ പറയുന്നത് ഞങ്ങൾ പോകേണ്ടേ പിന്നെ ആർത്തവ സമരം ഉണ്ടാക്കി ഇല്ലേ നമ്മളൊക്കെ കണ്ടതല്ലേ കവാറ ഉണ്ടാക്കിയിട്ട് യോനി കവാറ ഉണ്ടാക്കിയിട്ട് ഒരു സമരം നടത്തിയത് അതിന് നേതൃത്വം കൊടുത്ത പാർട്ടിയുടെ പേരെന്താ അതും പോട്ട ഒരു ക്യാമ്പസിന്റെ അകത്ത് രണ്ട് പട്ടികൾ പോകിക്കുന്ന പിന്നെ അത് കട്ടൌട്ടും വെച്ചിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് സമരം നടത്തിയ പാർട്ടിയുടെ പേരെന്താ ഇങ്ങനെ ആഭാസ സമരങ്ങളും വൃത്തികേടുകളും മാത്രം ചെയ്യുന്ന ഒരു പാർട്ടി കൊണ്ടുവന്ന ഒരു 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 അലികേഷെ അത് പിടിച്ചിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിൽ അങ്ങ് വലിയ ആറാവാ ശ്രമിച്ച ഈ മൂന്നെണ്ണത്തിലാണ് ഈ മൂന്നെണ്ണത്തിൽ ഞാൻ ഇപ്പോഴും പറയുന്നു പരസ്യ വിചാരണ ചെയ്യണം സമൂഹത്തിന്റെ മുമ്പിൽ മനസ്സിലാ എന്താന്ന് ഇവർക്ക് എന്താ അലിഗ ഇവരിങ്ങനെ പറയേണ്ട ചേതോ വികാരം അതിന്റെ കൃത്യമായിട്ടുള്ള സത്യം നമുക്കറിയണം അല്ലാണ്ടെന്നും ഇവരെ അങ്ങോട്ട് ഈ ഇതൊക്കെ നടത്തിയിട്ട് ഞാനങ്ങ് വലിയ എന്തോ സംഭവം നിങ്ങൾ കക്ഷിന്റെ നേതാവ് മഹിളന്റെ നേതാവ് എന്ന് പറഞ്ഞിട്ട് നടക്കുമ്പോൾ അതിന് അംഗീകരിക്കാൻ കഴിയില്ല കാരണം ഇത് അവസാനത്തും ഫസ്റ്റിലും കാര്യങ്ങൾ അത് മറ്റുള്ളവർക്ക് ഒരു പാഠമാവണം അതുകൊണ്ട് ഇവറ്റകളെ ഞാൻ ഇവറ്റകളെ വിടാതെ പിന്തുടരുന്നത് ഞാൻ എല്ലാ ഘട്ടത്തിലും ഇവറ്റകളെ ശ്രദ്ധിക്കാറുണ്ട് പത്ത് വയസ്സിന്റെ പാർട്ടിക്കൊരു ഗുണവും ഉണ്ടാവില്ല ഒരു നേട്ടവും ഇല്ല എന്നിട്ട് പാർട്ടിനെ കൊണ്ടുള്ള സ്ഥാനങ്ങൾ നേടിയിട്ട് അതുകൊണ്ട് ഞള്ളുക എന്നിട്ട് ജീവിക്കു സുഖമായിട്ട് വണ്ടിയിൽ ഏസി വെച്ച കാർക്കിറങ്ങും പാർട്ടിന്റെ ലെവലും ഏഹ് ഒന്നിനെ ഡി സി സി പ്രസിഡന്റ് ആക്കി കൊടുത്തതിന് പാർട്ടി നാലാവശ്യക്കാക്കി മാറ്റി ഗ്രൂപ്പ് കളിച്ചിട്ട് ഇതാക്കിയിട്ടു അന്നൊക്കെ കൊല്ലത്തിൽ കുറെ ആൾ നമ്മളോട് വിളിച്ച് പറയുന്നുണ്ട് ഇവിടെ ശരിയല്ല ഇവിടെ വെറും ഗ്രൂപ്പാണ് ഇവിടെ വ്യക്തി നേട്ടങ്ങൾക്ക് വേണ്ടി പാർട്ടി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പക്ഷെ അന്നൊക്കെ ഇവർക്ക് വേണ്ടി വാദിച്ചോ ആയാലും പക്ഷെ ഇപ്പല്ലേ താരി നമുക്ക് മനസ്സിലാകുന്നത് ഇത്തരം ഘട്ടങ്ങളിൽ ഏ ഒന്നത് പിന്നെ മറ്റേത് പിന്നെ പറയണ്ട ഈ ചാനിത്തള്ളത് അത് വായ വായുറക്കുന്നത് തന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ കുറ്റം പറയാൻ വേണ്ടിയാ സർസരി കാൽ കാൽ കയറ്റി അങ്ങ് വെച്ച് അല്ലെങ്കിൽ ലോക ഐക്യരാഷ്ട്രസഭയുടെ തലവനെ കൊണ്ട് രാജിവെക്കണം അത് സ്ത്രീ വിരുദ്ധത്തിലെ മുഴുവൻ സ്ത്രീകളെ ഏറ്റെടുക്കുക പോയി പണിനോക്ക് മനസ്സിലായ പറയുന്ന വിഷയം എന്താണെന്ന് ശ്രദ്ധിക്കുക അല്ലെങ്കിൽ എങ്ങനെയാണ് പറഞ്ഞു മനസ്സിലാക്കുക അതൊന്നുമില്ല ഇവള വണ്ട് വിൻസെന്റിനെതിരെ കുറച്ച് വന്നത് ഒന്നാം ടൈമിൽ സമയത്ത് അതേ സിറ്റിംഗ് സീറ്റിൽ നിർത്തിക്കൊണ്ട് ഇവളൊക്കെ പറഞ്ഞതിനു ശേഷം മത്സരിച്ചിട്ട് ഭൂരിപക്ഷം അദ്ദേഹം വിജയിച്ചു വന്നത് സ്ത്രീപക്ഷം സ്ത്രീകൾക്ക് വേണ്ടിട്ട് പോരാട്ടം നടത്തി ഇവളാ സ്ത്രീകൾ തന്നെ അരിച്ചുപറയിക്കാതി ഇതല്ല അവസ്ഥ അപ്പം സ്റ്റേറ്റിന്റെ അകത്തുള്ള ഒരാൾക്ക് വേണൊന്നും വേണ്ട പിന്നെ പാർട്ടി എന്തിനാ ഈ വാണ്ടക്കെട്ടിനെ ചുമക്കണോ അതെനിക്ക് മനസ്സിലായില്ലോക്ക് അതുകൊണ്ട് രാഹുൽ ആകൂട്ടത്തിന്റെ വിഷയവും നിരവധി തുടക്കം മുതൽ എനിക്കറിയാം ഞാൻ അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ ഇത് ഇതിന്റെ പുറകിൽ നിന്നത് അത് എല്ലാ ഘട്ടത്തിലും അങ്ങനെ പിന്നെ വിൻസെന്റിന്റെ കാര്യത്തിലായാലും സ്കൂൾ സ്കൂളിയുടെ കാര്യത്തിലായാലും മുല്ലപ്പ ഉമ്മൻചാണ്ടിസാറിന്റെ കാര്യത്തിലായാലും ഇപ്പൊ ഈ കാര്യത്തിലായാലും കാരണം എന്താ ഇത് നടക്കൂലെന്ന് എനിക്കറിയാം ഇത് ഇവര് വെറും വിവരവും ഇതില്ലാത്തവരൊന്നുമല്ലല്ലോ അവരും സമൂഹത്തിൽ ജീവിക്കുന്നതാണ് സമൂഹത്തിൽ പ്രവർത്തിക്കുന്നതാണ് അപ്പൊ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് വലിയ അരികേശനെ മാറുന്നു ചിന്തിക്കാൻ സാമാന്യ ബുദ്ധി അവർക്കുണ്ടാവുമല്ലോ അപ്പൊ അവരും അതിന്റെ ലെവലല്ലേ നീങ്ങുക ഇനിയിപ്പോ ഇവരൊക്കെ വർത്താൻ ഇനിയിപ്പോ ഇതൊക്കെ ഉണ്ട് തന്നെ ഒക്കെ രാഹുൽ അത് പാർട്ടിയിൽ വരുന്നതിനും മുമ്പല്ലേ ഇപ്പൊ കോൺഗ്രസ് ആയി എന്നുള്ളതോണ്ട് ഇപ്പൊ രാഹുൽ ഗാന്ധിന്റെ സോറി രാഹുൽ മാക്കൂട്ടത്തിന്റെ എന്താ പറയുക ലൈംഗിക തകർക്കാൻ പറ്റുമോ മറ്റകട്ട് ചെയ്യാൻ പറ്റുമോ അതൊന്നും ഇല്ല അതൊക്കെ അവൾ കേൾക്കട്ടെ പിന്നെ എന്തെങ്കിലും ഒരു ആറ്റ ഉന്നയിച്ച സ്ത്രീയെ പറ്റിയിട്ട് അവൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ കൂട്ടടി ചാടിച്ച് ട്രീകൾ അപമാനിച്ചു ഇതാക്കി ട്രീകൾ അങ്ങനെയാക്കി വരും ആര് എനിക്ക് അതിന്റെ ലോജിക്ക് മനസ്സിലാവാത്തത് അപ്പൊ അതുകൊണ്ട് ഞാൻ മുമ്പ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാഹുലും ആ കൂട്ടത്തിന്റെ കാര്യത്തിനകത്തി ഈ മുകേഷിനെയോ അല്ലെങ്കിൽ അപ്പറയുടെ പീഡന വീരന്മാരെയോ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല നമ്മൾ ജെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മളിതായ കാര്യം പറയാം ഇല്ല രാഹുലിന്റെ ഒരു തെളിവില്ല വിത്ത് എവിഡൻസ് ഇല്ല പരാതിയില്ല പിന്നെ എന്തിനേ രാഹുൽ മാറി നിൽക്കണം ഞങ്ങൾ സംരക്ഷണം കൊടുക്കും എന്നാ മുകേഷൻ എങ്ങനെയല്ല പരാതിയുണ്ട് കോടതിക്ക് അത് കേസ് നടക്കുന്നുണ്ട് ഉന്നയിക്കുന്ന സ്ത്രീ ഇപ്പോഴും പറയുന്നു എന്നെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു ഇതൊക്കെ ഉണ്ട് പക്ഷെ ഇവരെ തെളിവില്ല അപ്പം പിന്നെ നമ്മൾ ഈ രാഹുലിനെ കൊണ്ടുപോയിട്ട് മറ്റൊരു കമ്പയർ ചെയ്യേണ്ട ആവശ്യമോ നടത്തനെന്ന് ഞാൻ പറഞ്ഞേ എന്ത് പറയാൻ ഭയപ്പാടുണ്ടോ നിങ്ങൾക്ക് പിന്നെ ആര്യ നിൽക്കിപ്പോഴും ഞാൻ ചോദിക്കുന്ന ഇവിടെയുള്ള ഒരു കോൺഗ്രസിന്റെ പ്രവർത്തനവും രാഹുലിനെ തള്ളി പറയുന്നില്ല നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന വീട്ടമ്മമാരടക്കം രാഹുലിന് അനുകൂലം പിന്നെ ഇവറ്റകൾ ആര്യ നിക്കളിപ്പള്ളുന്നത് സി പി എമ്മിനെയാ അല്ല സംഘീനിയാ ഇവര് എലിയങ്ങ് ധാർമ്മികത ധാർമ്മിക ഉയർത്തിപ്പിടിക്കുന്നൊക്കെ പറയുന്നത് എന്ത് ധാർമ്മികത ആരിക്കാൻ നിങ്ങൾ ശബരിമല പോയി ഒരു വേണ്ട ഒരുപാട് ചില കള്ള കേസിൽ കൊടുക്കുക കള്ള പരാതി ഉണ്ടാക്കുക എന്നിട്ട് ആ കള്ള പരാതി പറയാൻ പോവുക എന്നിട്ട് ഈ വെറ്റങ്ങള് പറയുക ധാർമ്മികളൊക്കെ മണ്ടന്മാണാ അറിയാ പിന്നെ കണ്ടിട്ട് ഇങ്ങനെ പരാതി കിട്ടുന്നതിന് മുമ്പേ ഞങ്ങൾ നടപടി എടുത്തത് ഇത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തും അത് വലിയ ഇത് ഉമ്മതി കോൺഗ്രസിന് ഉണ്ടാക്കുന്ന ഒരു മണ്ടം പറയാ തലക്കകത്ത് ഒന്നുമില്ല ഈ പ്രതിപക്ഷ നേതാവിന് എങ്ങനെയാണെന്നൊക്കെ പറയും അതെ അത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തും എന്താണറിയാം സ്വന്തം പാർട്ടിക്കകത്തുള്ള വളർന്നു വരുന്ന നേതാവിന് പിന്നെ ഒരു അലിഗേഷനും ഇല്ലാതെ എതിരാധികൾ ഉയർത്തിവിട്ട പച്ചക്കളവുകൾക്ക് കൂട്ടുനിന്നുകൊണ്ട് സ്വന്തം പാർട്ടിയിലെ മറ്റൊരു നേതാവിനെ പുറത്താക്കിയില്ല ചരിത്രമുള്ള ഒരു മന്ദൻ ഈ പാർട്ടിക്കകത്തുണ്ടായിരുന്നു എന്ന് കാരണം അങ്ങനെ അടയാളപ്പെടുത്തും ഭാവി തലമുറ അങ്ങനെ പറയും കാരണം ഒരു അലിഗേഷനും ഇല്ല ഒരു പരാതിയുമില്ല ഏതോ വഴിപോക്കൻ വന്ന് പറഞ്ഞ അതും കേട്ടിട്ട് ഇതെടുത്ത് ചരിത്രത്തിൽ അങ്ങനെയല്ല ഇതുപോലെ മണ്ടം തീരുമാനമെടുത്ത ഒരു മണ്ടൻ ഈ പാർട്ടിന്റെ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്ത് ഇരുന്നല്ലേ ജനങ്ങൾ പറയാ ഞാനങ്ങനെ മനസ്സിലാക്കുന്നു അല്ലാതെ അത് വലിയ മഹിമയായിട്ടൊന്നും ജനങ്ങൾ കാണൂല്ല ആ അങ്ങനെ മഹിമയായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്കല്ല പിന്തുണ കിട്ടുന്നുണ്ട് ഇപ്പൊ നിങ്ങൾ നോക്കണം ഈ ആരോപണം വന്ന ഈ രാഹുൽ ആക്കൂട്ടത്തിൽ കിട്ടിയ പിന്തുണ നിങ്ങൾക്ക് കിട്ടി നാളിന്ന് വരെ അപ്പൊ അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല ബാക്കി വിളിച്ച കൂടുതൽ ഡീറ്റെയിൽ അതിനുശേഷം പറയാമെന്ന് മാത്രം പറഞ്ഞു അറിയിച്ചുകൊണ്ട് അവസാനിപ്പിച്ചു